Dears, welcome to channel. നമ്മുടെ പ്രാദേശിക ലൈബ്രറിയായ കല്ലാർ പബ്ലിക് ലൈബ്രറി നടത്തിയ വായന പക്ഷാചരണത്തോടനുബന്ധിച്ച് നടത്തിയ ചെറിയ കുറച്ച് പരിപാടികൾ, മുതിർന്നവർക്കുള്ള കഥാരചന, കുട്ടികൾക്കുള്ള പുസ്തക വായന, പുസ്തകങ്ങളുടെ നാടക വായന തുടങ്ങിയ പരിപാടികളെല്ലാം നടത്തിയതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന്
നല്ല കഥ പറയാം. പണ്ട് പണ്ട് ഒരിടത്ത് ഒരു വലിയ ഗുരു ഉണ്ടായിരുന്നു. ഗുരു എന്നാൽ
കാട്ടിൽ ഒരു വേട്ടനും വേടത്തിയും പാർത്തിരുന്നു. പാറക്കെട്ടിലെ ഗുഹയിലായിരുന്നു അവരുടെ താമസം. സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി അവർ ജീവിച്ചു പോന്നു. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ രണ്ടുപേരും വ്യത്യസ്ത താല്പര്യക്കാരായിരുന്നു. രണ്ടുപേരും രണ്ടു തരത്തിലുള്ള ആഹാരം.
പണ്ടു പണ്ട് പുളിയറമ്പൂർ കാട്ടിൽ ഒരു ഏട്ടൻ പുലിയും അനിയൻ പുലിയും ഉണ്ടായിരുന്നു. ഏട്ടന്റെ പേര് മീശാടൻ എന്നും അനിയന്റെ പേര് കുശാടൻ എന്നുമായിരുന്നു. ഒരു ദിവസം അങ്കത്തട്ട് ഉയർന്നു. തട്ടിന്റെ ഇരുവശങ്ങളുമായി ഓരോ രാജാക്കന്മാരും അവർക്കരികിലായി അനുയായികളും. മുന്നിൽ കാഴ്ചക്കാരുമായി മുഷിഞ്ഞ വസ്ത്രങ്ങളും ധരിച്ച കുറേ പേർ. പെരുമ്പറകൾ മുഴങ്ങുന്നു. മധ്യസ്ഥൻ അങ്കത്തട്ടിലേക്ക് കയറുന്നു. അയാൾ താഴ്ന്നു വണങ്ങി ജനങ്ങളെ നോക്കി.
എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ഇത്രയും കാലം ഞാൻ ജീവിച്ചത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ ഉന്നമനതയ്ക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് സഞ്ചരിക്കാൻ ഞാൻ ആഡംബര വീടുകൾ ഒരുക്കി, ആധുനിക പാചകപ്പുരയും നൽകി, വ്യവസായം തുടങ്ങി, കുടിവെള്ളം നൽകി, ആകാശത്തോളം കടലോളം നൽകിയില്ലേ ഞാൻ?
രാജാവേ, ആഡംബര വീഥികളിലൂടെ നടക്കുമ്പോൾ ഞങ്ങളുടെ കാലുകൾ തെന്നിമാറുന്നു.
നിങ്ങൾ പണിത ആരാധനാലയങ്ങളിൽ പലർക്കും കയറാൻ കഴിയുന്നില്ല. നിങ്ങൾ തുടങ്ങിയ പദ്ധതികൾ പലതും ഞങ്ങളെ ആരും അറിയിച്ചില്ല. കുടിവെള്ളം പോലും കിട്ടിയിരുന്നില്ല തമ്പുരാനെ ഞങ്ങൾക്ക്.
വിഷമിക്കേണ്ട, ഞാൻ നിങ്ങൾക്ക് നിർമ്മിച്ചു തരാം. എല്ലാവർക്കും പ്രവേശിക്കാനായി ആരാധാലയങ്ങളും പണിതു തരാം. ഇനിയും ഇനിയും കൂടുതൽ സേവനം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. ഈ അങ്കത്തിലും ഞാൻ ജയിക്കും എല്ലാവർക്കും, കാരണം നിങ്ങളെല്ലാം എന്റെ ഒപ്പമാണല്ലോ.
രണ്ടാമത്തെ രാജാവ്, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
എന്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇവിടെ ഒരു രാജാവ് പറഞ്ഞത് എന്താണ്? കുറെ പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ടെന്ന്. അതിൽ നല്ല പദ്ധതികളെല്ലാം എന്റെ അപ്പനപ്പൂപ്പന്മാരാണ് നടത്തി തന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് എനിക്കും എന്റെ പരമ്പരയ്ക്കുമല്ലേ അറിയാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും എന്നെ ജയിപ്പിക്കൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ നൽകുന്നതാണ്.
എത്ര തവണ എത്ര തവണ അവസരം നൽകിയതാണ് തമ്പുരാനെ? എത്ര എത്ര തവണ നിങ്ങൾ സിംഹാസനത്തിൽ ഇരുന്നാണ്?
പറയൂ.
അതൊക്കെ പണ്ടല്ലേ. ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കുന്നതെല്ലാം ദുരിതങ്ങളാണ്. മാറിക്കിട്ടാൻ എനിക്കൊപ്പം നിൽക്കൂ. അത് കാലത്തിന്റെ ആവശ്യമാണ്.
ഇനി നിങ്ങളുടെ ഊഴമാണ്.
ഞാൻ സിംഹാസനത്തിലിരുന്നാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും 10 സ്വർണ്ണ നാണയങ്ങൾ വെച്ച് നൽകുന്നതാണ്.
<laughs> വെറും 10-ഓ? ഞാൻ നിങ്ങൾക്ക് 100 സ്വർണ്ണ നാണയങ്ങൾ നൽകും.
ഞാൻ 500.
500-ഓ? 10,000, 1000 നൽകും ഞാൻ.
ഞാൻ 10,000 നൽകുന്നതാണ്.
എന്നാൽ ഞാൻ 10,001 നൽകും.
നിങ്ങളുടെ വസ്ത്രങ്ങൾക്കെല്ലാം മുഷിഞ്ഞതല്ലേ? ഞാൻ നിങ്ങൾക്ക് ആഡംബരമായി നല്ല വസ്ത്രങ്ങൾ തയ്ച്ചു തുടങ്ങിയിരിക്കുകയാണ്.
ഞാൻ എന്നെ അയച്ചു കഴിഞ്ഞു. ഞാൻ എന്നെ അയച്ചു കഴിഞ്ഞു.
കൗപീനം മാത്രമുള്ളവർക്ക് ഞങ്ങൾ ഉടുമുണ്ട് നൽകുന്നതാണ്.
ഉടുമുണ്ടുള്ളവർക്ക് ഞാൻ ഉത്തരീയം നൽകും.
ഉത്തരീയമുള്ളവർക്ക് മേൽമുണ്ട് നൽകുന്നതാണ്.
ഒന്ന് നിർത്താമോ? നോക്കൂ രാജകുമാരി, നിങ്ങൾക്കൊപ്പമുള്ളതിൽ പലരും നഗ്നരാണ്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയാത്തതല്ലേ? ഞങ്ങൾ അവരെ നഗ്നരായാണ് കാണുന്നത്. ആദ്യം നിങ്ങൾ അവർക്ക് ഓരോ കൗപീനങ്ങൾ വാങ്ങിക്കൊടുക്കൂ. അതിനുശേഷം അവരെ മുണ്ടും മേൽമുണ്ടും ധരിപ്പിക്കൂ. പിന്നെ നിങ്ങൾ രാജാക്കന്മാരുടെ വസ്ത്രങ്ങൾ മുഷിഞ്ഞിരിക്കുന്നു. അത് മാറ്റി നല്ല വസ്ത്രങ്ങൾ ധരിക്കൂ. ഹേയ്, എന്താണിത്? നിനക്ക് പ്രായമായിട്ടില്ല. നീ ചുണ്ടുവിരൽ ഉയർത്താൻ ഇനിയും സമയമെടുക്കും. നിന്റെ ഊഴം വരുന്ന കാലത്ത് നിനക്ക് സംസാരിക്കാം. ഇപ്പോൾ ഇവർ സംസാരിക്കണം.
ഇതാണ് Reading game. Okay. PN Panicker അനുസ്മരണ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ, വിവിധ സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ ജൂൺ 19 വായനാ ദിനമായിട്ട് ആചരിച്ചു വരുന്നു. ഗ്രന്ഥശാല സംഘം ജൂൺ 19 മുതൽ ജൂലൈ 7-ാം തീയതി വരെ വായനാ പക്ഷാചരണമായിട്ട് വരുന്നു. അതിനിടയ്ക്ക് ഒട്ടേറെ പ്രഭാഷണങ്ങൾ.
എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് സാറ് പറഞ്ഞത്. അവരവരുടെ കഴിവിനനുസരിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാം സമ്മാനം നമ്മൾ തേർഡ് പ്രൈസ് മുതൽ നമ്മൾ പറയുകയാണ്. തേർഡ് പ്രൈസ് ലതാ ശശിയാണ്. രണ്ടാം സമ്മാനത്തിന് അർഹയായിരിക്കുന്നത് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് വന്ന് കയറിയിരുന്ന സുമാ ജിമോനാണ്. ഒന്നാം സമ്മാനം നന്നായിട്ട് എഴുതാൻ കഴിവുണ്ടെന്ന് നമ്മുടെ ഗ്രൂപ്പിൽ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന സംഗീതയാണ്.
തുടർന്ന് വിജയികൾക്കെല്ലാം സമ്മാനവും മറ്റും നൽകി സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് ഞങ്ങൾ പിരിഞ്ഞു. Thank you for watching.